Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇന്ന് ഛത്തീസ്ഗഡിനു മുകളിൽ ചക്രവാതച്ചുഴിയായി ശക്തി കുറഞ്ഞതായി കാലാവസ്ഥാ നിരീക്ഷകർ. അതേസമയം ഇതിന്റെ സ്വാധീനത്താൽ കേരളത്തിലുൾപ്പെടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴ അടുത്ത ഒന്നു രണ്ടു ദിവസം കൂടി തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചു. കേരളത്തിൽ വടക്കൻ ജില്ലകളിലാണ് കാര്യമായി മഴ ലഭിക്കുന്നത്. ഇന്നും വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കൂടാതെ ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റും ഉണ്ടായേക്കും. അതേസമയം സംസ്ഥാനത്ത് നാളെ മുതൽ മഴ ശക്തി കുറയും. ശേഷം ഞായറാഴ്ചയോടെ മഴ വീണ്ടും ശക്തിപ്പെടും. പുതിയൊരു ചക്രവാതച്ചുഴി രൂപപ്പെടുന്നതാണ് മഴ ശക്തിപ്പെടാൻ കാരണമാകുക. ഇന്നു കഴിഞ്ഞാൽ ഇനി ഞായറാഴ്ചയാണ് സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പറയുന്നു. അന്നാണ് ഇനി യെല്ലോ അലർട്ട് നിലവിലുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.